ഏതൊരു ഔട്ട്ഫിറ്റും കംപ്ലീറ്റ് ആക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഔട്ട്ഫിറ്റ് നല്ലതായി മാത്രം നടക്കില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയും. ഒരു ഔട്ട്ഫിറ്റ് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ട് വേണ്ട കാര്യങ്ങളാണ് ആക്സസറീസ്. ആക്സസറീസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പെൻഡൻറ്റ്. കുറച്ച് പെൻഡൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അവസാനം വരെ വീഡിയോ കാണുക. പെൻഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കുന്നു വേണ്ട, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പെൻഡൻസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പുറമേലേക്ക് നല്ല ഭംഗിയുണ്ടായാൽ മാത്രം മതി, പുറമേലേക്ക് കാണുന്നവർക്ക് ഭംഗിയുണ്ടായാൽ മാത്രം മതി, അല്ലാതെ നമ്മൾ ഇടുന്ന സാധനങ്ങൾക്ക് എത്ര റേറ്റ് ഉണ്ടെന്നൊന്നും ആരും നോക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ല കുറച്ച് സിൽവർ കോട്ടിങ് വരുന്ന പെൻഡൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അത് തന്നെ പറയാനുള്ളത് ഈ ഒരു പെൻഡന്റിനെ കുറിച്ചാണ്. രണ്ട് ഇൻവേർട്ടഡ് ട്രയാങ്കിൾസ് ഉള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റേത്. അതിൽ ഈ ഡിസൈനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഒരു വലിയ ഇൻവേർട്ടഡ് ട്രയാങ്കിളിൻ്റെ മുകളിലായി ഒരു solid black filled inverted triangle വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. സിൽവർ കളർ കോട്ടിങ് വരുന്ന ഒരു പെൻഡൻ്റാണിത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്, നമുക്ക് അവസാനം പറയാം. അടുത്തതായി പറയാനുള്ളത് ഈ ഒരു പെൻഡന്റിനെ കുറിച്ചാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പെൻഡൻസിൽ ഒന്നാണിത്. വളരെ മിനിമലായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെതും. അപ്പോൾ ഡിസൈൻ മിനിമലായിട്ടുള്ള ഡിസൈൻസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ, കാരണം മിനിമൽ പെൻഡൻസ് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പെൻഡൻറ്റുകളിൽ ഒന്നാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സിമ്പിൾ സർക്കിളാണ് ഈ പെൻഡൻറ്റ് വരുന്നത്. പെൻഡൻറ്റ് ഒരു സിമ്പിൾ സർക്കിൾ, അതിൻ്റെ ഉള്ളിൽ നേരത്തെ പോലെ തന്നെ ഒരു സോളിഡ് ബ്ലാക്ക് സർക്കിൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഒരു അതിൻ്റെ മുകളിൽ കൂടെ ഒരു സിൽവർ കോട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓവറോൾ വളരെ മിനിമലായിട്ടുള്ള ഒരു ഡിസൈനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട അടുത്തൊരു ഡിസൈനാണ് കാണിക്കുന്നത്. ഇത് ഒരു റെക്റ്റാങ്കിൾ ടാഗ് ഡിസൈനാണ്. ടാഗ് ടാഗിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൽ വരുന്നത്. ഡോഗ് ടാഗ് ഡിസൈൻ എന്നൊക്കെ പറയും, ഡോഗ് ടാഗ് ഷേപ്പ് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു പെൻഡൻ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിലും ഒരു ബ്ലാക്ക് സോളിഡ് കളർ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ടർ ഔട്ടറിൽ കാണാൻ പറ്റുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഒരു സിൽവർ കളർ കോട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓവറോൾ ഇതും ഭയങ്കര മിനിമലായിട്ടുള്ളൊരു ഡിസൈനാണ്. ഈ മൂന്ന് പെൻഡൻറ്റ് ഇപ്പോൾ ഈ ഇപ്പോൾ കാണിച്ച രണ്ട് പെൻഡൻറ്റിൻ്റെ കൂടെ തന്നെ അതേപോലെ തന്നെ ഡിസൈൻ്റെ കാര്യത്തിലായാലും ഓവറോൾ മിനിമൽ look തന്നെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് എല്ലാ ഔട്ട്ഫിറ്റിനും എല്ലാ സോളിഡ് കളർ ടീ ഷർട്ട്സിൻ്റെ കൂടെയും ഷർട്ട്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്നൊരു പെൻഡൻ്റാണ്. അപ്പോൾ ഈ പെൻഡൻസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടായ ഫാഷൻസ് ത്രീ സിക്സ്റ്റി ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ ലേറ്റസ്റ്റ് വീഡിയോയിൽ ഈ പെൻഡൻറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലും സംസാരിക്കുക, എല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.